Hello guys, welcome back to our channel. So ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസമല്ല, ഇന്ന് ഞങ്ങളുടെ നവരാത്രി സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് പീലെല്ലാവരും കൂടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഒത്തൊരുമിച്ച് ഇരിക്കുന്ന ഒരു മൊമെന്റ് കിട്ടിയപ്പോൾ നിങ്ങൾ പലപ്പോഴായിട്ട് സാറിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു പി സ്കൂളിലെ കുട്ടികളെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. സോ I thought like ഇന്നത്തെ ഒരു കണ്ടന്റ് നമുക്ക് അതാക്കാം. ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെയുണ്ട്. എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട്, സുന്ദരന്മാർ രണ്ടാളുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സുന്ദരികളായി ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരെയും വെച്ചിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോ പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ചു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങളുടെ കുറച്ച് എന്റർടൈൻമെന്റ്സും സാറിനെ കുറിച്ച് സാറിൻ്റെ കുട്ടികൾക്ക് എത്രത്തോളം അറിയാമെന്നുള്ളതും പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കുറച്ച് ലീലാവിലാസങ്ങളും ഒക്കെ കൂടെ കൂട്ടിച്ചേർത്തൊരു അവിയൽ പരിവാണ് ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഔട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. So let's move on to the video. Thank you, thank you, thank you. അപ്പോൾ ഒരു ചെറിയ ഗെയിം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇവർക്ക് ഇവരുടെ ടീച്ചറിനെ, അതായത് പ്രജിൻ സാറിനെ എത്രത്തോളം അറിയും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ ഇതിന് മുന്നേ ശ്രീഹരിനെ ശ്രുതിനെയും വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ, who knows Prajin better എന്നുള്ളത്. അതുപോലെ തന്നെ എപ്പോഴും പറയും എൻ്റെ കുട്ടികൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ കുട്ടികൾക്ക് എന്നെ നന്നായിട്ട് അറിയാമെന്നൊക്കെ. സോ എത്രത്തോളം ഈ കുട്ടികൾക്കൊക്കെ സാറിനെ അറിയുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പണി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. Question sponsored by Parvathy Nambiar. അവളാണ് എനിക്ക് ഓരോ ക്വസ്റ്റ്യനും അയച്ചു തന്നത്. ബാക്കി ഇനി ഇവരിൽ ഞാൻ കോമൺ ആയിട്ട് ചോദിക്കും, അറിയുന്നവർക്ക് കൈ പൊക്കാം. ഫസ്റ്റ് മൈക്ക് വാങ്ങാം, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
പരിചയമൊന്നുമില്ല ഞാൻ പറഞ്ഞു.
ആദ്യമേ കുറ്റസമ്മതം.
അതെ, അത്ര പരിചയമൊന്നുമില്ല എന്നാലും.
അറിയുന്നവർ കൈ പൊക്കുക. ആദ്യം കൈ പൊക്കിയ ആൾക്ക് ആദ്യം ഉത്തരം പറയാം. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യനാ. സാറിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ? ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. എടി പൊക്കാനേ നിന്നോട് പറഞ്ഞുള്ളൂ, പറയാൻ പറഞ്ഞില്ല.
ഗീ റൈസ്.
Ghee rice, correct. എല്ലാവർക്കും ഒരേ അഭിപ്രായം.
ഗീ റൈസും ചിക്കൻ സ്റ്റ്യൂ.
അല്ല, എടാ എടാ കാക്കക്കൂടി കല്ലിട്ട് വരെ ഏതെങ്കിലും ഒന്ന് പറ.
ഞങ്ങൾ പരിചയപ്പെട്ട മുതൽ ഗീ റൈസ് ആണ് പറയണ കേട്ടാ.
മൈക്ക്
അപ്പം ഞങ്ങളതില്
ഗീ റൈസും ചിക്കൻ സ്റ്റ്യൂ അല്ലേ?
ഒറ്റ മിനിറ്റ്, മൈക്ക് നിങ്ങൾ ഓക്കെ അല്ലേ?
ഇഷ്ടമില്ലാത്ത ഗീ റൈസിനെ ഞങ്ങളെ കൊണ്ട് ഇഷ്ടപ്പെടുത്തി.
ഏട്ടന്റെ ഫേവറേറ്റ് ഫുഡ് ഗീ റൈസ് മാത്രമേ ഉള്ളൂ?
ഗീ റൈസും chicken stew.
Ghee rice, chicken
Beef stew.
Divya പറയൂ.
ഡോക്ടർ ദിവ്യ പറയൂ.
Yes, basically I'm a doctor.
പറയൂ.
ബിരിയാണി.
ബിരിയാണിയോ? ഇവിടെ ഉണ്ടോ ഇവിടെ?
ഓക്കെ, ഷവർമ.
ആ, ഷവർമ പണ്ട് ഇഷ്ടായിരുന്നു.
അത് ഖസാനിയിൽ.
പണ്ട് ഇഷ്ടായിരുന്നു. എന്നാലും മെയിൻ ആയിട്ട് ഗീ റൈസും സ്റ്റൂ ആണ്. നിനക്കൊരു പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സാറിന്റെ കാർ ഏതാ? കാറിന്റെ നമ്പർ ഏതാ? കാർ ഏതാന്ന് എല്ലാവർക്കും അറിയാം. അതെല്ലാവർക്കും അറിയാം. കാറിന്റെ നമ്പർ പറഞ്ഞേ.
77300 AP
7200 അല്ല, 7300.
ഒരാൾ പറ.
ഒരാൾ പറ.
AP 7300.
KL 0505.
ആ, മൊത്തം പറയണം.
ആ, അപ്പൊ അത് പാറു.
അത് പാറു പറ.
01 01.
KL
KL 01.
പോടാ, ഫൈവാ. ആ. ഓ, നീ പഴയതാണോ ഉദ്ദേശിച്ചത്? പാറു പറയടാ. Very good. പക്ഷെ 7300 കിട്ടിയില്ല. അത് കേറി. അരമാർക്ക് കൊടുക്കാം. അടുത്തത്, നിങ്ങൾക്ക് പ്രജിൻ സാറ് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇമോജി ഏതാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ എന്താ എന്താ?
ഒരു പെണ്ണ്.
ആ പെണ്ണിന്റെ പേരെന്താ? ഒരു പെണ്ണിങ്ങനെ ചാടിക്കളിക്കുന്നത് ആണ്. എനിക്ക് അതായിക്കൽ. അല്ല അല്ല, മാഷ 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 ഇങ്ങനെ ചാടി കളിക്കുന്നത്.
ഒരു പെണ്ണ് കാപ്പി കുടിച്ചിട്ട് തുപ്പുന്നത്.
മാഷ മാഷ പറഞ്ഞ ക്യാരക്ടർ അതെങ്ങനെ ഡാൻസ് ചെയ്യുന്നത്?
ഇതൊക്കെ ഏത് ഇമോജിയാ? സാധാരണ ഹാർട്ട് ലവ് ഒക്കെ അല്ലേ എല്ലാരും വിടുക? അത് ശരി. അപ്പൊ ഏതാ പ്രജിമാമൻ പറ, ഏതാ അയക്കാറ്?
അതന്നെ അതന്നെ.
പിന്നെ മാസ്കോണ്ട് കണ്ണുനീര്.
മറ്റേ ചെരുപ്പോണ്ട് തല്ലാൻ പോകുന്നത്. ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്. ഇപ്പൊ ഐശ്വര്യനോട് ചോദിക്കുകയാണെങ്കിൽ ചെരുപ്പോണ്ട് തല്ലാൻ പോകുന്ന.
ഓക്കെ, ഐശ്വര്യക്ക് അയക്കുന്നത്.
ഐശ്വര്യ.
ഓരോ കുട്ടികളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ഗൈസ് ഇമോജി വിടാറ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉമ്മ വന്നിട്ടുണ്ടോ? ലവ് വന്നിട്ടുണ്ടോ? അതുകൊണ്ട് വെറുതെ നിങ്ങൾ എല്ലാവരും എന്നെ മാഷ തെറ്റിദ്ധരിക്കരുത്. മെച്ചോർഡ് ആയതിനു പണ്ടുണ്ടായിരുന്നു.
കേക്കുണ്ടോ? ചറവറ ചറവറാണോ?
അല്ല ആര്യ, അത് റിവീൽ ചെയ്യില്ല.
പോടാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അതെ, ഒരാള് കൈ പൊക്കണേ. എല്ലാരും കൂടെ പറഞ്ഞ ആരും ഉത്തരം കിട്ടില്ല കേട്ടോ. സാറിന്റെ ലോക്ക് സ്ക്രീൻ വാൾപേപ്പർ?
ആര്യമോള്.
അത് ന്യൂമോ ഫസ്റ്റ് പറഞ്ഞു. ആരും ഞാനാണ് ഗൈസ്. അത് കാണിച്ചു കൊടുക്കൂ. പി ഫോണില്ലേ? ഫോണില്ല. എന്റെ ഫോട്ടോ ആണ് ഗൈസ്.
അതിന്റെ ആയി കഴിഞ്ഞു.
അതല്ലേ അല്ലേ? എന്റെ ചോദിക്കരുത് കേട്ടോ. അടുത്തത്, സാറിന്റെ ഫോണിന്റെ മോഡൽ ഏതാ?
iPhone 15 Pro Max.
iPhone 15 Pro Max.
15 Pro Max.
ഞാനും പറഞ്ഞു.
എല്ലാവർക്കും ഒരു അടിയാണ് ആരാ കൂടുതലായിട്ട് ഉത്തരം പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. ഏതാ പ്രജിമാമ?
അതന്നെ.
15 Pro Max.
15 Pro മാക്സാ? ഓക്കെ. ഇനി സാറിന്റെ ചൈൽഡ്ഹുഡിലുള്ള നിക് നെയിം എന്താ?
നോ നോ നോ, ഇവിടെ സ്കോർ ചെയ്താ മൈക്കും കൂടെ വന്ന് എനിക്ക് ഇവിടുന്ന് ആദ്യ ഉത്തരം കിട്ടി. അതെങ്ങനെ അറിഞ്ഞു? ഉണ്ണിയേട്ടൻ എന്നാട്ടോ പ്രചരണ വിളിക്കാറ്. ഉണ്ണിട്ടാട്ടൻ,
ഇത് ഉണ്ണിയേട്ടൻ.
ഉണ്ണി ഉണ്ണിന്ന്. അടുത്ത് പ്രചരണ ഏറ്റവും ഇഷ്ടമുള്ള സീസൺ എന്താ?
അല്ല, സമ്മർ. സമ്മർ.
ആ, ഏത് സീസണാണ് ഏറ്റവും ഇഷ്ടം? ആക്രാന്തം കാണിക്കല്ലേ കുട്ടികളെ, മെല്ലെ പറയൂ.
റെയിനി സീസൺ ആണ്.
മഴക്കാലം. മഴക്കാലം.
മഴക്കാലാണ്, അതുകൊണ്ടാണ് റെയിൻ സ്റ്റുഡിയോ തുടങ്ങിയത് ഇവിടെ. അത് മിസ് ചെയ്യാണ്ടിരിക്കുക.
ഏതാ ഏട്ടന് ഇഷ്ടമുള്ള ഫേവറേറ്റ് സീസൺ?
അങ്ങനെയല്ല, നോർമൽ തണുപ്പും എല്ലാം കൂടെ മിക്സ്.
Moderate climate.
നമ്മള് ഒരു മറ്റേ ഒരു ജൂൺ ജൂലൈ ഒക്കെ വരുന്നൊരു സമയം മഴ ഉണ്ടാവൂലോ.
അല്ല. അല്ല, പീന്റെ ഫ്ലോറിലുള്ള
Okay, fine, next. ഫേവറേറ്റ് സോങ്?
ശ്രീരാഗമോ.
ശ്രീരാഗമോ.
ഓ, കൈ പൊക്കിയത് അവിടാണ്.
കൈ പൊക്കി പറയണത്.
ലൂസ് പെണ്ണ് അന്നെ കാണുമ്പോഴാ.
ശ്രീരാഗമോ.
ഞാനും പറഞ്ഞില്ലേ?
ശ്രീരാഗം രണ്ടുപേര് പറഞ്ഞു കേട്ടോ. ശാലും പറഞ്ഞു, അച്ഛൻ പറഞ്ഞു. Okay, favourite movie?
അതിനെന്തുണ്ട്, എല്ലാ മൂവി ഇഷ്ടമല്ലേ?
എന്നാലും
മൂവി അറിയില്ല.
ആ ആ പറ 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 പറ. മുതൽവൻ. ആരാ പറഞ്ഞേ?
അർജുൻ.
ആരാ പറഞ്ഞേ?
കിടക്ക്.
ആ, രാധിക പറഞ്ഞേ. അർജുന്റെ ഏതോ പറഞ്ഞു മുതൽവൻ.
മുതൽവൻ, മുതൽവൻ.
Next, favourite colour?
Lemon yellow. Lemon yellow.
Lemon yellow. Prajima mic കൊടുക്കുമായിട്ട് കൈ പിടിച്ചിരുന്നിട്ടോ.
പറഞ്ഞു.
ആ ഇന്റർവ്യൂ
അല്ല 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 അല്ല.
അത് ഡ്രസ്സിൽ മാത്രം.
ഫേവറേറ്റ് ലെമൺ യെല്ലോ ആണ്.
ലെമൺ യെല്ലോ അല്ലേ?
അപ്പൊ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടല്ലേ? അപ്പൊ പിന്നെ അതിലെ ചോദ്യം ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ.
മുന്നേ ഇവിടുന്ന് പറയാനുണ്ട് ലെമൺ യെല്ലോ.
ലെമൺ.
ഓക്കെ, സാറിന്റെ ഏറ്റവും വൃത്തിയുടെ സ്വഭാവം? എല്ലാവരും കൂടെ ഒറ്റ സ്വരത്തിൽ.
ഒരേ സ്വരത്തിൽ എല്ലാരും ദേഷ്യം. നിനക്കെന്താ
വൃത്തിയായിട്ട സ്വഭാവം.
എനിക്ക് ദേഷ്യം പിടിക്കുന്ന സ്വഭാവമേ ഇല്ല. ഇവരെ കൊണ്ടാണ് ദേഷ്യം പിടിക്കുന്നത്.
അതൊരു
അല്ല അല്ല അല്ല, ഇനിയുണ്ട്.
Attitude depends on your
behaviour.
അതാണ്. അത് കാണിച്ചു കൊടുക്കുക അവിടെ my attitude അത് കാണിച്ചു കൊടുക്കുക.
My attitude depends on your behaviour.
List തന്നെ ഉണ്ട് പക്ഷേ.
My
അതെ, ഇനിയുണ്ട്, കൊറേ ഉണ്ട്.
ശാലു എന്തൊക്കെ?
ഓരോരുത്തരും ഓരോ വൃത്തിയായിട്ട സ്വഭാവം.
സ്വഭാവത്തിനെ പറ്റി ഇവരെ
എടാ, ഓരോരുത്തരും ഓരോ സ്വഭാവം.
അടുത്തത്. ഓക്കെ, ഫൈൻ, നെക്സ്റ്റ് സാറിന്റെ ഏറ്റവും നല്ല സ്വഭാവം?
സ്നേഹം.
സ്നേഹം.
കെയറിങ്.
കെയറിങ് ഏട്ടായി.
കേറേട്ടൻ.
കേറേട്ടല്ലേ? കേറേട്ടൻ.
അതെ, കേറട്ടെ.
ആരെ കണ്ടു കഴിഞ്ഞാലും ഫുഡ് കഴിച്ചോ ചോദിക്കും. എടാ മൈക്ക് പാസ് ചെയ്യടാ, ആരോടാ മൈക്ക്?
ഇവള് വീട്ടിൽ പോയി കഴിക്കാറുണ്ട്.
മൈക്ക് കൊടുക്കൂ.
ആ കൊടു. ലീന.
ലീന ചേച്ചി പറ.
എല്ലാരും ഒരേപോലെ കാണാനുള്ളൊരു മനസ്സ്.
Wow.
വാവ്, അതൊക്കെ ലീനന്റെ വായന്ന് കിട്ടുക.
അടുത്ത ചോദ്യം, സാറിന് എത്ര ഏജ് ആയി? 34. റെഡിയാ? എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു ആണോ? അല്ല?
ആണ് ആണ് ആണ്.
ഓക്കെ, 34. ഇനി പ്രചേട്ടനോടൊരു ചോദ്യം ലാസ്റ്റ് ആയിട്ട്.
അയ്യോ, നല്ല നല്ല.
എനിക്ക് നിനക്കെങ്ങനെ മനസ്സിലായി? അയ്യോ സത്യം, ഞാനതാ ചോദിക്കാൻ പോയത്. ഞാനതാ ചോദിക്കാൻ പോയത്. ആ ചോദ്യം പോയി. കറക്റ്റ്, ഞാൻ ചോദിക്കാൻ പോയ ചോദ്യം അതാ.
ചോദിക്ക്.
ഇതിലേറ്റവും ഇഷ്ടമല്ലാത്തതാരെയാ? എന്നെ പറഞ്ഞ
എന്നെ പറഞ്ഞ കൊല്ലും ഞാൻ.
പറ.
ഏയ്, ഇഷ്ടക്കുറവ് ആരോടില്ല, എല്ലാവർക്കും എല്ലാവരോടും ഇഷ്ടം.
ഡിപ്ലോമാറ്റിക് ഉത്തരം.
അല്ലല്ല, നമ്മളെ അടുത്തേക്ക് വരുന്ന കുട്ടികളല്ലേ എല്ലാരും. എന്നോട് എല്ലാരും ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണ് എല്ലാരും, പേരും ഇഷ്ടം.
പേരും ഇഷ്ടം. ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ കയ്യിലുള്ള ചോദ്യം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സാറിനോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം ഈ വേദിയിൽ വെച്ചിട്ട്. ഇപ്പൊ കിട്ടിയ ഓപ്പൺ ചാൻസാ, മറ്റേ അല്ലാതെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല. വേഗം ചോദിച്ചോ. ഒരു 2000 രൂപ കടം തരും. അതല്ലാതെ എന്തെങ്കിലും ഉണ്ടോ?
വെറുതെ തമാശ
എന്തെങ്കിലും?
തരാം, തരാം, ഞാൻ കൊടുക്കാം.
ആ, എന്നാ ഞാൻ ചോദിക്കാം. ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. ഡാൻസ് അല്ലാതെ ഇനി വേറെ എന്താണ് ആഗ്രഹം?
ആ.
ആ, പൊളി പൊളി പൊളി.
സത്യം പറഞ്ഞാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതായത് എനിക്കൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, ചെറിയ രീതിയിലാണെങ്കിലും എല്ലാവർക്കും വരുന്ന ആൾക്കാർക്കൊക്കെ ഫുഡ് വളരെ നമ്മളെ കാലിക്കറ്റ് ടേസ്റ്റിൽ കൊടുക്കണമെന്ന്, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊരു കുറേ ഇനിയിപ്പോൾ നമ്മളെ അടുത്ത് വരുമ്പോൾ പൈസ ഇല്ലെങ്കിലും വന്നിട്ട് പോവാ, കഴിച്ചിട്ട് പോവാം. അവിടെ ബില്ല് കൊടുക്കാത്ത രീതി, അതായത് ഇഷ്ടമുള്ളത് ഇട്ട് പോവാം, അതല്ലാതെ അതിനൊരു പേയ്മെന്റ് ഇടൂല.
Free food?
അല്ല, നിങ്ങൾക്ക് ആ ഫുഡ് കഴിച്ചിട്ട് ഇഷ്ടമുള്ള പൈസ തന്നാൽ.
അതെ, മറ്റേ ശിവോണ ഞങ്ങൾക്ക് അതിനുള്ള സെറ്റപ്പ് ചെയ്ത്.
ആ. ഇനിയിപ്പോ അതിന് ഇനിയിപ്പോ പൈസ ഇല്ലെങ്കിലും വന്നിട്ട് കഴിക്കാം. അത് ഞാൻ ഒരു 1 ഇയറിൽ ഞാനത് സ്റ്റാർട്ട് ചെയ്യും, 1-2 ഇയറിൽ. എന്നിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
വാവ്.
മൈക്കുണ്ടോ? ഒറ്റ ഫൈനൽ ക്വസ്റ്റ്യൻ.
ഞാൻ പോട്ടെ എന്ന് ശാലു. എന്നാ ഞാൻ പുറത്തുണ്ടാവണോ ഉണ്ണി?
അതായത് ഇപ്പൊ നമ്മള് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകള് നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെന്നല്ലേ പറയാ. അതേപോലെ തന്നെ ഒരു നിങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു എന്നൊക്കെ ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. പക്ഷെ അത് മാസ്റ്റർ എന്നുള്ള രീതിയിൽ പറയരുത്. ഒരു വീട്ടിലുള്ള ഒരാളാണെങ്കിൽ എന്നെ എങ്ങനെ മനസ്സിലുള്ളൊരു ഇഷ്ടം, അത് ചിലപ്പോൾ ഏട്ടനാവാം, ഭർത്താവാവാം, ചിലപ്പോൾ അനിയനാവാം, അച്ഛനാവാം. മാസ്റ്റർ പറയരുത്. അതിപ്പോ എല്ലാവർക്കും അതല്ലേ? ആ.
ആരെങ്കിലും ഭർത്താവ് ഒരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൂടി പറയോ പബ്ലിക്കായിട്ട്?
അതെ.
നിങ്ങളെ ഗട്സ് പോലെ ഇരിക്കും.
ഒരിക്കലും അങ്ങനെ ഒരു ഗട്സ് ആർക്കും ഉണ്ടാവില്ല.
അതെങ്ങനെ?
അതല്ല, അപ്പൊ എനിക്ക് നിങ്ങളെ ഉള്ളിലുള്ള സ്ഥാനം എന്താണ്? ഒറ്റ വേർഡില് പറയ്, ഒറ്റ വേർഡില്. ആ.
ഞാൻ പറയട്ടെ?
ആ, പാറു പറഞ്ഞോ.
ആദ്യം ഷിബു.
ബ്രദർ.
ബ്രദർ. ആ, ദാ, പാറു വാ, പാറുട്ട വാ.
എന്റെ ദൈവമേ, രക്ഷകൻ രക്ഷകൻ.
അത് കുറച്ച് ഓവറായി.
അതെ.
അത് ഓവറായി.
ഓവറായി. അത് എക്സ്ക്യൂസ് മീ, കുറച്ച് ഓവറായി. അതല്ല, എനിക്ക് പറയാനുള്ളത് കുടുംബത്തിലെ ബന്ധത്തിലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല, ബ്രദർ ഹസ്ബൻഡ് അങ്ങനെയൊന്നല്ല. പക്ഷെ നമുക്ക് എന്ത് ചോദിച്ചാലും ഒരു പരിഹാരം ഉണ്ടാവും.
ആ, പലഹാരം.
പരിഹാരം, ഒരു സൊല്യൂഷൻ, എങ്ങനെയായാലും ഒരു സൊല്യൂഷൻ. പിന്നെ നമ്മൾ എത്ര ഡൗൺ ആയി നിന്നാലും നമുക്ക് ഭയങ്കരമായിട്ടൊരു എനർജി, ഒരു പോസിറ്റീവ് തരും സംസാരിച്ച. ദൈവം നിങ്ങളോട് സംസാരിക്കാറുണ്ടോ?
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ബന്ധം പറയാനുണ്ടോ?
ആരാണെന്ന് പറയാൻ പറ്റാത്തപ്പോ ഒരു ചിലപ്പോ ഒരു ബ്രദർ ചിലപ്പോ നമുക്ക് എല്ലാം ആവണമെന്നില്ല, ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും ഉണ്ടാവണമെന്നില്ല.
അപ്പൊ എല്ലാവർക്കും
ഒരു ഹസ്ബൻഡ് ആവണമെന്ന് എല്ലാ ഗുണങ്ങളും അങ്ങനെയല്ല, പോടുന്ന അതൊന്നല്ല. പക്ഷെ
അതെ, ഞാൻ എന്നോട് ചോദിക്കുന്നില്ല ആ ചോദ്യം.
ദാ, ആര് വേണം? ദാ, ലിതു.
എനിക്ക് ബ്രദർ, ഞാൻ പറഞ്ഞല്ലോ.
പോരെ.
പ്രണതിക്കോ?
ആ, ദാ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇല്ല, എനിക്ക് സത്യമായിട്ടും അറിയില്ല. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അല്ല, അങ്ങനെയല്ല കേട്ടോ. അങ്ങനെയല്ല, അങ്ങനെയല്ല. എനിക്ക് സാറിന് ഭയങ്കര കാര്യമാണ്. സാർ എല്ലാം എല്ലാമാണ്. എനിക്ക് എന്താ പറയണ്ട? അതെ, കണ്ണിൽ ഇല്ല, അറിയില്ല സത്യം.
ഏയ്. ആ,
ലീന ചേച്ചി, ലീന ചേച്ചിക്ക് എന്താ ഒന്ന്?
എനിക്ക് എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയുള്ള.
പൊളി പൊളി പൊളി. സൗമ്യ?
നല്ലൊരു ഫ്രണ്ട്.
വാ, പൊളിച്ചു. ഒരാൾ പോലും പറയാൻ കിട്ടില്ല.
എനിക്കും എന്താ പറയണ്ടെന്ന് അറിയില്ല. എന്തും പറയാം സാറിൻ്റെ അടുത്ത്, ഭയങ്കര ഓപ്പൺ ആയിട്ട് എന്തും പറയാം. സാറ് അതിൻ്റെ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരും. ഒരു എന്താ പറയാ, നല്ലൊരു മാസ്റ്റർ.
ആ, മാസ്റ്റർ പറയാൻ പറ്റില്ല എന്നാലും.
നല്ലൊരു മാസ്റ്റർ. രാധികേ?
ആ, എന്തായാലും.
സാർ എല്ലാരും ഇങ്ങനെ മക്കളെ മക്കളെ എന്ന് വിളിച്ച് നടക്കുന്ന ഒരു മുത്തശ്ശനാക്കി വെക്കാം.
ആ വെറൈറ്റി ആയിട്ട് ഒരു മുത്തശ്ശൻ. ഓക്കെ.
സന്തോഷം.
നിമു, നിനക്കോ?
സന്തോഷം, സന്തോഷത്തിന്റെ ഒരു
നിമു, നിമു പറ. അച്ഛനോ? ഞാൻ പറയാൻ വെച്ചാടി.
ആരാ? ഞാൻ പറയണോ? എന്നെ കട്ട് ചെയ്യാൻ പറ്റുമോ?
പറ പറ, പറഞ്ഞോ.
അച്ഛൻ. വെറുതെ
ദിവ്യ, ഡോക്ടർ ദിവ്യ.
ഞാൻ പറയട്ടെ?
ദിവ്യക്കോ?
അല്ല, അവള്
അല്ല, അത്
പറഞ്ഞോ.
അച്ഛനല്ലേ?
അല്ല.
അല്ലേ? അളിയനാ?
ആലോചിക്കട്ടെ. അതെ, അളിയൻ.
അളിയൻ. ഓക്കെ.
എന്റെ പെങ്ങള് അളിയൻ.
പറഞ്ഞോ.
മറ്റേ husband.
How rude.
Best friend, best friend പോലെയല്ല, ആണ്.
ലച്ചു പറ.
Special. Something special.
Something special. ആ, അതിലൊരു ഉണ്ട് guys.
Soulmate.
എന്തോ ഒരു Something special.
Soulmate. ഒരു സംതിങ് സ്പെഷ്യൽ സോൾമേറ്റ്.
ഫൗസിക്ക് കൊടുത്തേ.
എനിക്കൊരു വാക്കിൽ പറയാൻ പറ്റില്ല സാറാരാന്ന്.
താൻ ആരാണെന്ന് തനിക്കറിയില്ല.
ബ്രദറും എല്ലാമാണ്, എവരിവൺ.
എല്ലാം ഐസ്.
ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഷീന പറഞ്ഞില്ല.
ഈ പി സ്കൂളും സാറും എനിക്ക് ലൈഫിൽ ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്, ഒരുപാട് ഹാപ്പിനെസ് തന്നിട്ടുണ്ട്. പിന്നെ സാറെപ്പോഴും പറയും, ഷീന നന്നായിട്ട് കളിക്ക്, നന്നായിട്ട് കളിക്ക്. സാറിന് ഒരുപാട് ഇഷ്ടമാണ്, നന്നായിട്ട് ഡാൻസ് കളിക്ക് പറയാറുണ്ട് എപ്പോഴും. സാറിന് ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഞാൻ നന്നായിട്ട് ഡാൻസ് കളിച്ച് കാണാൻ ഇഷ്ടമാണ്, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് അത്. സാർ എപ്പോഴും അതിങ്ങനെ
ആരാ?
യൂണിവേഴ്സ് എനിക്ക് തന്ന ഒരു
ഓ, നിധി, നിധി, നിധി. വൗ. അച്ചു, ഞാൻ പറഞ്ഞില്ല. ആ, അച്ചു പറഞ്ഞില്ല. അച്ഛനോട് കൊടുക്കൂ. ആ, അരു അച്ഛൻ പറയാനുണ്ട്.
റെജിമാമ ഞങ്ങക്ക് മാമനാണ്.
പ്രജിമാമൻ ഞങ്ങൾക്ക് മാമനാണ്. എനിക്ക്
മാമൻ.
മോളെ.
മാമൻ.
പ്രജിമാമൻ എനിക്ക് അച്ഛൻ, അമ്മ, ഒരു ബ്രദറ്, ഏട്ടൻ, മാമൻ എല്ലാരും കൂടി മിക്സ് ആയിട്ടുള്ളത്.
ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് ആരാകുന്നു പറയൂ. ഞാൻ ആരാകുന്നു പറയൂ, പറയൂ, എല്ലാരും പറയൂ.
അത്രയോട് പറയടാ, എന്നെ കുറിച്ചുള്ള നാല് വരി പറയൂ.
ദേഷ്യം പറഞ്ഞില്ല.
ആര്യമോൾ എന്താ, എന്റെ നല്ല ഫ്രണ്ടാണ് ആര്യമോൾ.
അത്രേ ഉള്ളൂ.
പിന്നെ ഭയങ്കര നല്ലതാണ്, നന്നായി കുക്ക് ചെയ്യും,
പോടി അവിടുന്ന്.
നന്നായി പാട്ട് പാടും, പയറും. ഇല്ല കേട്ടോ, എന്റെ നല്ല ഫ്രണ്ടാണ്, എനിക്ക് ഭയങ്കര
അല്ല, സാറിന്റെ വൈഫ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആരാകുന്നു?
ആ, അതന്നെ, കുറച്ച് പായ അങ്ങനെ ചിന്തിക്കുമ്പോൾ അവൾ ഒരു
അല്ല സാർ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്താ പറയാ, പ്രജിൻ സാറിന്റെ വൈഫ് എങ്ങനത്തെ ഒരാളായിരിക്കും, അങ്ങനത്തെ വല്ല? ഇപ്പൊ എന്റെ സ്ഥാനത്ത് നിങ്ങൾ ആരെങ്കിലും ആണ് സാറിന്റെ ഭാര്യയെങ്കിൽ നിങ്ങളൊക്കെ ഭയങ്കര ജാടയായിരിക്കില്ലേ ഗൈസ്?
ആണോ? ആണോ? ഇവളൊക്കെ പ്രത്യേകിച്ച് പോണം.
ശാലുവൊക്കെ ഭയങ്കര ജാടയായിരിക്കും.
ദാ, രണ്ടാളും കൂടെ രേഷ്മ പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ആ, പിന്നെ ആര്യമോളും.
ആ, വീണ് കിട്ടിയ നിധി.
അത് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു, പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട്.
അല്ല, എനിക്ക് എന്റെ നല്ലൊരു ഫ്രണ്ടാണ്, എന്തും പറയാം.
ആ, ഷീന ചേച്ചി എന്നെ കുറിച്ച് പറയുന്നത് കേക്ക് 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 കൊടുക്ക.
ആര്യമോൾ ഇത്ര പോസിറ്റീവായിട്ട് സാറിനെ കുറിച്ച് എല്ലാം അങ്ങനെ ചിന്തിക്കുന്നോണ്ടാണ് ഈ ലൈഫ് ഇത്ര.
ആ, അതെ.
ഞാൻ പറയാം, ഞാൻ പറയാം.
എനിക്ക് പറയണ്ട.
ശിവണ്ണ.
ആണ്.
ആര്യമോൾ ആയനെ കൊണ്ടാണ് പീക്ക് ഇത്ര ഹാപ്പി ആയിട്ട് നടക്കാൻ പറ്റുന്നത്. വേറൊരു ഭാര്യയാണെങ്കിലും ഇത്ര ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റില്ല.
കണ്ടുപിടിക്ക്. I love you.
പറഞ്ഞില്ല.
സാറിന്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഒരു ലൈഫ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഫാമിലിയിലുള്ള ഒരാളായിട്ട് ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനെ ഒരു മനുഷ്യനെ നമ്മളെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിൽ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പോൾ അത് ഏത് പൊസിഷൻ ആയാലും ഏതൊരു
ആര്യ മൂവിലില്ലേ, അല്ലു അർജുൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ.
അല്ല, ഏത് പൊസിഷൻ ആയാലും കുഴപ്പമില്ല, പക്ഷെ ആ ഒരു ഫാമിലിയിലുള്ള ഒരാളായിട്ട് ആവണം, അത്രയേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
കഴിഞ്ഞില്ല, ആര്യമോളെ കുറിച്ച് എനിക്ക് പറയണ്ട.
അല്ല, ആര്യമോളെ പറ്റി പറയട്ടെ.
ആര്യമോളെ കുറിച്ച് എനിക്ക് പറയാൻ
എന്നെ കുറിച്ചായിട്ട് പലതും പലതവണ പറഞ്ഞ, ഇനി പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പറയാനുണ്ട്.
ലച്ചുൻ എന്നെ കുറിച്ച് പറയണ്ട, കേക്കൂ.
ആര്യമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്ന ആ കാര്യം പ്രൊഡിക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര, ഞാനാണല്ലോ ഞാനിപ്പോൾ ചിന്തിച്ച കാര്യമാണല്ലോ പറയണെന്നുള്ള ഒരു അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ആര്യമോളെ കാര്യത്തിൽ. എൻ്റെ ചില സിറ്റുവേഷനുകളിലൊക്കെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിൽ ചിന്തിച്ച സെയിം കാര്യം എനിക്ക് ചിലപ്പം പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ അത് അതേമാതിരി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത മാതിരി എൻ്റെ അടുത്ത് ആ മൈൻഡ് റീഡിങ് അതെനിക്ക് ഭയങ്കരമായിട്ട് അനുഭവി വന്നൊരു കാര്യം. പിന്നെ എൻ്റെ സെറ്റ് വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ശാലുവിന്റെ അനിയത്തിയാണ് കേട്ടോ, അത് പറയാൻ മറന്നുപോയി.
അനിയത്തി, അതെ.
സ്വന്തം ബ്ലഡാ,
ഒരു കിളിക്കാമ്പെട്ടി പോലത്തെ പെൺകുട്ടി.
റീസൺ ആര്യാണ്.
അതെ.
Thank you guys, thank you so much. കൈയടിക്കണോ?
ഇപ്പോൾ ഷിബു, ഷീന, ശാലു, ലച്ചു ഇവരെല്ലാവരും പറഞ്ഞു, എല്ലാവർക്കും അതേ ഓപ്ഷൻ ആയിരിക്കും. ആര്യമോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഫ്രീഡം, എന്ത് പറയാനുള്ള ഫ്രീഡം, അത് ആര്യമോള് കൊടുത്തതാണ്, ഞാൻ കൊടുത്തതല്ല. അത് എനിക്ക് അത് ഇപ്പോൾ എനിക്കത് കൊടുക്കാൻ പറ്റൂല. അത് ആര്യമോളാണ് അങ്ങനെ ഒരു ഫ്രീഡം ഇവരുടെ ഇടയിൽ കൊടുത്തത്. അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് എല്ലാരെക്കാളും ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലൊരു ഞാൻ കണ്ട പെണ്ണിലൊരു കോമൺ സെൻസ് ഉള്ള ഒരു പെണ്ണ്.
Oh my God.
Means അതിന് ഞാൻ പറഞ്ഞുതരാം, അതിന് കറക്റ്റ് പറഞ്ഞുതരാം. ഇതില് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിന്റെ, ഇതിലുള്ള ഏതെങ്കിലും ഒരു, നിങ്ങൾ തന്നെ പറയും ആ കോമൺ സെൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഇതിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത് വെച്ചാൽ നിങ്ങൾ ഈ ഫ്രീഡം എനിക്ക് തരുമോ? ഒരിക്കലും നിങ്ങൾ തരില്ല. എന്താ വെച്ചാൽ എല്ലാവരും എനിക്കറിയാം, ഞാൻ എല്ലാവരും എനിക്കറിയാം ഈ കൂട്ട. അതാണ് ഞാൻ പറഞ്ഞ കോമൺ സെൻസ്. അല്ലാതെ ബാക്കി എൻ്റെ കുട്ടികൾ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടികളാട്ടോ. ഞാൻ
അല്ല, ആര്യ ഫ്രീഡം മാത്രമല്ല, ആര്യ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെ.
അതെ,
ആ ഫ്രണ്ടിന്റെ വായിക്ക് അടക്കട്ടെ. ഇനിയിപ്പോ അതൊന്നല്ലെങ്കിലും അതൊരു വലിയ ക്വാളിറ്റിയാണ്. ആര്യമോൾ എനിക്ക് തരുന്ന ആ ഒരു ഫ്രീഡമാണ് ഞാൻ പറഞ്ഞ കോമൺ സെൻസ്. അത് ഇത്രയും സുന്ദരി പെൺകുട്ടികളും എല്ലാവരും.
അത് ഇഷ്ടപ്പെട്ടു.
ആ ആര്യമോൾ അത് സംഭവമാണ്.
Thank you sir.
Very
Thank you Praj mama.
feeling very proud your wife.
അവസാനം വരെ കൊണ്ടുപോയി തൊലച്ച്.
ഞാൻ ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ ഇംഗ്ലീഷ് പഠിച്ച് പഠിച്ച് വരികയാണ്. ഇനി ഞാൻ ഇംഗ്ലീഷിലൊരു സാധനമായിട്ട് വരും.
ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നതെങ്കിൽ
ഇംഗ്ലീഷില് ഒരു സാധനമായിട്ട് വരും. ഇനി ഫുൾ ഇംഗ്ലീഷിൽ Prajin Prathap.
അല്ല.
ഏറ്റെടുക്കുന്നില്ല.
ആ പാറോട്ട പാറോട്ട പറഞ്ഞതൊക്കെ ഓക്കെ അല്ലേ?
വേറെ ഒറ്റ വീഡിയോയിലില്ല കേട്ടോ.
ഫുൾ ഓക്കെ അല്ലേ? ആ പാറ അവിടെ പോയി നിൽക്ക്. വൈൻഡപ്പ് പറഞ്ഞേ, വൈൻഡപ്പ് പറഞ്ഞേ. എല്ലാരും നല്ല ഹാപ്പി ആയിട്ട് വൈൻഡപ്പ് പറയണേ.
മൈൻഡ്
ആര്യമോൾ ആര്യമോൾ പറഞ്ഞു.
അല്ലടോ, ഞാൻ പറയാം, നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി.
ആ ആ.
ഓക്കെ. സോ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഈ ഒരു വീഡിയോ കളറായെന്ന് വിചാരിക്കുന്നു. ഏകദേശം എല്ലാവർക്കും സാറിനെ കുറിച്ചും എന്നെ കുറിച്ചുള്ളൊരു ധാരണ എന്താ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? സോ ഇത് നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആയെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.